Hi hello friends, welcome back. അപ്പം നമ്മൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് കടക്കുകയാണ്. ബ്ലോക്ക് വണ്ണിന്റെ യൂണിറ്റ് വൺ ആണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡീൽ ചെയ്യാൻ പോകുന്നത്. Unit one deals about block one മൊത്തത്തിൽ നോൺ ഫിക്ഷണൽ പ്രോസ് ആണ് ഡീൽ ചെയ്യുന്നത്. അതിൽ തന്നെ യൂണിറ്റ് വൺ ഡീൽ ചെയ്യുന്നത് എന്താണ് നോൺ ഫിക്ഷണൽ പ്രോസ്, അല്ലെങ്കിൽ പ്രോസ് എങ്ങനെയാണ് വീണ്ടും ഫിക്ഷണൽ പ്രോസ് ആയിട്ടും നോൺ ഫിക്ഷണൽ പ്രോസ് ആയിട്ടും ഡിവൈഡ് ചെയ്യുന്നത്, അതിന്റെ ഒരു ജേർണി എങ്ങനെയായിരുന്നു, ഇപ്പൊ നമ്മൾ കാണുന്ന ഒരു സ്റ്റേജിലോട്ട് എത്തിയത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ യൂണിറ്റ് വണ്ണിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഇതിനകത്ത് നമ്മൾ മേജർ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന മേജർ ടോപ്പിക്സ് എന്ന് പറയുന്നത് ഇന്ത്യൻ പ്രോസ് റൈറ്റേഴ്സ്, മേജർ ആയിട്ടുള്ള ഇന്ത്യൻ പ്രോസ് റൈറ്റേഴ്സ് ആരൊക്കെയായിരുന്നു, അതിൽ തന്നെ പോസ്റ്റ് ഇൻഡിപെൻഡൻസ് പീരീഡിലുള്ള പ്രോസ് റൈറ്റിംഗ് എങ്ങനെയായിരുന്നു, പിന്നെ പ്രോസിന്റെ തന്നെ പല ഫോംസും പല വെറൈറ്റീസും. ഇത്രയും മൂന്ന് മേജർ ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So to begin with Indian prose writers, നമ്മൾ കഴിഞ്ഞ ബ്ലോക്ക് കഴിഞ്ഞ സെഷൻ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു എങ്ങനെയാണ് ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു ലാംഗ്വേജ് നേറ്റീവ് ഇന്ത്യനിലോട്ട് വന്നത്. നമ്മൾ മേജർ ആയിട്ടും ഇംഗ്ലീഷ് ഉപയോഗിച്ചിരുന്നത് ട്രേഡിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ കൊമേഴ്സിന് വേണ്ടിയിട്ട്. ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഒരു ഗ്ലോബൽ ലാംഗ്വേജ് ആയിട്ടാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. So English was learned for the purpose of trade and commerce. Letters, speech, prose writing were published in the earlier stage. Earlier സ്റ്റേജിൽ ലെറ്റേഴ്സ്, അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ലെറ്റേഴ്സ്, നമ്മൾ സംസാരിക്കുന്ന സ്പീച്ചസ്, അതുപോലെ തന്നെ പ്രോസ് റൈറ്റിംഗ്സ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനീഷ്യൽ സ്റ്റേജിൽ ഇംഗ്ലീഷ് റൈറ്റിംഗിൽ വന്നത്. പിന്നീടാണ് അതൊരു ലിറ്ററേച്ചർ എന്നുള്ള രീതിയിലേക്ക് വരുന്നത്, ഡെവലപ്പ് ആവുന്നത്. First Indian author in English is Dean Muhammad. Dean Muhammad എന്ന് പറയുന്ന റൈറ്റർ ആയിരുന്നു ആദ്യമായിട്ട് ഇന്ത്യയിൽ നിന്നും ഇംഗ്ലീഷിൽ എഴുതി, ഇന്ത്യൻ ബോൺ ആയിട്ട് ഇംഗ്ലീഷിൽ എഴുതിയത്. His memoir, The Travel of Dean Muhammad, a native of Patna in Bengal, through several parts of India എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ട്രാവൽ മെമ്മോയർ ആണ്. ട്രാവൽ മെമ്മോയർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ എഴുതുന്ന നമ്മുടെ യാത്രാക്കുറിപ്പുകൾ, അതൊരു ബുക്കായിട്ട് പബ്ലിഷ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ട്രാവൽ മെമ്മോയർ എന്ന് വിളിക്കുന്നത്. While in the service of Honourable East Indian Company, East Indian കമ്പനിയുടെ സർവീസിൽ ഇരിക്കുന്ന സമയത്ത് ഈ പറയുന്ന ഇന്ത്യയുടെ പല ഭാഗത്തേക്കുമുള്ള യാത്ര, പാറ്റ്ന, ബംഗാളിൽ പാറ്റ്ന എന്ന് പറയുന്ന ചെറിയ ഗ്രാമത്തിൽ നിന്ന് ജനിച്ച് ദീൻ മുഹമ്മദ് എന്ന് പറയുന്ന ഒരാളുടെ ഇന്ത്യയിലൂടെയുള്ള പല സ്ഥലങ്ങളിൽ, ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലൂടെയുള്ള യാത്ര, ഈസ്റ്റ് ഇന്ത്യൻ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന സമയത്തുള്ള യാത്രയെ കുറിച്ചിട്ടാണ് ഈ ഒരു ട്രാവൽ മെമ്മോയർ പറയുന്നത്. Addison's and Smollett's account of travel inspired him to write. ഇംഗ്ലീഷിൽ ഓൾറെഡി ട്രാവലോഗ്സും അല്ലെങ്കിൽ ഈ പറയുന്ന മെമ്മോയേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. മേജറായിട്ടും അഡിസന്റെയും സ്മോളറ്റിന്റെ ഒക്കെ മെമ്മോയേഴ്സ് വായിച്ച് അതിൽ നിന്നും ഇൻസ്പയർ ആയിട്ടാണ് ഡീൻ മുഹമ്മദ് ഈ ട്രാവലോഗ്സ് അല്ലെങ്കിൽ മെമ്മോയേഴ്സ് എഴുതുന്നത്. Adopted epistolary form, thirty eight letters. Epistolary form എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എപ്പിസ്റ്റലറി നോവൽസ് എന്ന് പറഞ്ഞാലും നമുക്കറിയാം, ഒരു നോവലിനെ ലെറ്റേഴ്സിന്റെ ഫോമിൽ എഴുതുന്നതാണ് എപ്പിസ്റ്റലറി റൈറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ട്രാവൽ മെമ്മോയേഴ്സ് എന്ന് പറയുന്നത് വെറുതെ കഥ എഴുതി പോകുന്നതല്ല, മറിച്ച് ലെറ്റേഴ്സിന്റെ ഫോമിലാണ് ഈ യാത്ര യാത്രയെക്കുറിച്ചുള്ള വിവരണവും എക്സ്പീരിയൻസും ഒക്കെ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് adopted epistolary form. Thirty eight letters ആണ് ആ ഒരു ട്രാവൽ മെമ്മോയറിലുള്ളത്. The first person narrative begin with dear sir. എല്ലാ ലെറ്റേഴ്സും ഡിയർ സർ എന്ന് പറയുന്ന അഡ്രസ്സിങ്ങിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മാത്രമല്ല എല്ലാം ഫസ്റ്റ് പേഴ്സൺ നറേറ്റീവിലാണ് ഈ ലെറ്റേഴ്സ് എല്ലാം എഴുതിയിരിക്കുന്നത്. The beauty of India and nobility of people. Major ആയിട്ടും ഇതിൻ്റെ അകത്ത് ഇന്ത്യയിലൂടെയുള്ള ജേർണിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ബ്യൂട്ടിയാണ് ഈ ഒരു വർക്കിൽ ദീൻ മുഹമ്മദ് എഴുതാൻ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷമാണ് രാജാറാം മോഹൻ റോയുടെ എസ്സേ വരുന്നത്. A defence of Hindu theism എന്ന് പറയുന്ന ഒരു എസ്സേ വരുന്നത്. ഇതാണ് ശരിക്കും first original publication in prose in Indian writing in English. Indian writing ഇംഗ്ലീഷിൽ ഉള്ള ഇന്ത്യൻ റൈറ്റിംഗിന്റെ ആദ്യത്തെ പ്രോസ് റൈറ്റിംഗിന്റെ ഫസ്റ്റ് പബ്ലിക്കേഷൻ എന്ന് പറയുന്നത് രാജാറാം മോഹൻ റോയുടെ A defence of Hindu theism എന്ന് പറയുന്നതാണ്. രാജാറാം മോഹൻ റോയ് എപ്പോഴും നമുക്കറിയാം പോളിമാത്ത് ആണ്. പോളിമാത്ത് എന്ന് പറഞ്ഞാൽ പല ലാംഗ്വേജസ് സംസാരിക്കാം, ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരാളെയാണ് നമ്മൾ പോളിമാത്ത് എന്ന് വിളിക്കുന്നത്. He wrote in Bengali, Persian, Sanskrit along with English. So ഈ നാല് ഭാഷകളിലും എഴുതാനും അത് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാനും രാജാറാം മോഹൻ റോയ്ക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ നമ്മളൊരു പോളിമാത്ത് എന്നാണ് വിളിക്കുന്നത്. He fought for women's rights, fought against sati. Rajaram Mohan Roy ചെയ്ത മറ്റൊരു ഇമ്പാക്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സതിക്കെതിരെ ഫൈറ്റ് ചെയ്യുക. സതി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് അതില്ല, പക്ഷെ പണ്ട് അതുണ്ടായിരുന്നു. സതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താവ് മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിന്റെ ചിതയിലേക്ക് ഭാര്യ എടുത്ത് ജീവനോടെ ചാടണം, അതായിരുന്നു സതി. സോ അത് വിമന്റെ ഒരു റൈറ്റ് ടു ലൈഫ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനെ ഹിൻഡർ ചെയ്യുന്നത് കാരണം അതിനെതിരെ ഫൈറ്റ് ചെയ്യുകയാണ് രാജാറാം മോഹൻ റോയ് ചെയ്തത്. He wrote articles about the practice of burning widows alive. Address to Lord William Bentinck, founder of Hindu College. Sorry, address to Lord William Bentinck എന്ന് പറയുന്നത് ഈ സതി നിർത്തണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രാജാറാം മോഹൻ റോയ് എഴുതിയ ഒരു ലെറ്റർ ആണ്. അതുപോലെ തന്നെ ഹിന്ദു കോളേജ്, നമ്മുടെ ഇന്ത്യൻ ഇന്ത്യയിലെ ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഹിന്ദു കോളേജിൽ നിന്നാണ്. അത്രയും ഒരു ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ ഇന്ത്യയിൽ ഇമ്പോർട്ടന്റ് ആണ് എന്നൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഹിന്ദു കോളേജിൽ നിന്നാണ്. അപ്പൊ രാജാറാം മോഹൻ റോയ് ആണ് ഹിന്ദു കോളേജിന്റെ വൺ അമംഗ് the founder എന്ന് പറയുന്നത്. He wanted to modernize India, realize the importance of knowing English. Rajaram Mohan റോയ്ക്ക് ഇന്ത്യനോട് വളരെയധികമായിട്ടുള്ളൊരു മെന്റൽ മെന്റൽ അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നെങ്കിലും ഇംഗ്ലീഷ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, അല്ലെങ്കിൽ ഇന്ത്യനെ മോഡേണൈസ് ചെയ്യാൻ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ലാംഗ്വേജ് വളരെ അത്യാവശ്യമാണ് എന്ന് തിരിച്ചറിയുന്നത് രാജാറാം മോഹൻ റോയ് ആണ്. അതുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുന്ന ഹിന്ദു കോളേജിൽ ഇന്ത്യൻ ഇന്ത്യക്കാർക്ക് ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ അദ്ദേഹം കമ്പൽസറി ആക്കുന്നത്. He used English prose to promote social and political reform. ഈ പറയുന്ന സമൂഹത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് വളരെയധികം ശ്രമിച്ചിരുന്ന ഒരാളാണ്. അടുത്ത മേജർ ആയിട്ടുള്ള ഒരു ഫിഗർ ആയിരുന്നു Bankim Chandra Chatterjee. He is known as the father of Bengali novels. Rajmohan's Wife എന്ന് പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഫസ്റ്റ് ബംഗാളി ബംഗാളി റൈറ്റർ ആണ്, അല്ലെങ്കിൽ ബംഗാളി നോവലാണ് രാജ്മോഹൻസ് വൈഫ് എന്ന് പറയുന്നത്. അത് എഴുതുന്നത് ബങ്കിം ചന്ദ്ര ചാറ്റർജി ആണ്. He is the it is the first Indian novel in English. ഇനി അടുത്ത റൈറ്റർ ആണ് Romesh Chandra Dutt. Translation of Ramayana and Mahabharata. Ramayana Mahabharatam സാൻസ്ക്രിറ്റിൽ എഴുതിയിരുന്നത് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത റൈറ്റർ ആണ് റോമേഷ് ചന്ദ്ര ദത്ത് എന്ന് പറയുന്ന writer.
The novels like The Lake of Palms and The Slave Girl of Agra was translated into English from Bengali. ബംഗാളിയിൽ എഴുതിയിരുന്നത് പിന്നീട് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാണ് ചെയ്തത്. And his travelogue is titled as Three Years in Europe. Three Years in Europe എന്ന് പറയുന്ന ട്രാവലോഗും ചന്ദ ഡട്ടിന്റെ തന്നെയാണ്. Literary history, the literature of Bengal. Literary ഹിസ്റ്ററിനെ കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. The literature of Bengal എന്ന് പറയുന്ന ടെക്സ്റ്റ് ആണ് ലിറ്റററി ഹിസ്റ്ററിനെ കുറിച്ച് സംസാരിക്കുന്നത്. ഇനി മറ്റൊരു ഇമ്പോർട്ടന്റ് ഫിഗർ ആണ് സ്വാമി വിവേകാനന്ദ. നമുക്കറിയാം എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത്. Swami Vivekananda, he is the founder of Ramakrishna Mission. Ramakrishna എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഗുരുവിനോടുള്ള ഒരു ആദരവായിട്ട് രാമകൃഷ്ണ മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് സ്വാമി വിവേകാനന്ദയാണ്. Complete works, Spiritual Uniqueness of India, Greatness of Hinduism, Causes and Cure for the Degradation of India എന്നുള്ള കൺസെപ്റ്റിലാണ് സ്വാമി വിവേകാനന്ദ എഴുതിയിരുന്നത്. അദ്ദേഹത്തിന് എപ്പോഴും ഇന്ത്യ എന്ന് പറയുന്നത് വളരെ എന്താ പറയുക ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പൊസിഷനിൽ നിൽക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് വിവേകാനന്ദ എഴുതിയിരുന്നത്. ആൻഡ് അദ്ദേഹം ഇങ്ങനെ വളരെ ഇമാജിനേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, മറിച്ച് വളരെ നമ്മൾ കാണുന്ന ഡേ ടു ഡേ ലൈഫിൽ നിന്നുള്ള ഇൻസിഡൻസ് എടുത്തിട്ടാണ് അദ്ദേഹം റൈറ്റിങ്സ് എഴുതിയിരുന്നത്. അടുത്ത ആളാണ് രവീന്ദ്രനാഥ് ടാഗോർ. രവീന്ദ്രനാഥ് ടാഗോറും നമുക്കറിയാം എത്രമാത്രം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ലിറ്റററി ഫിഗർ ആണ് എന്നുള്ളത്. He was a Bengali poet, playwright and novelist. അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫി ആയിരുന്നു My Boyhood Days and Reminiscence. രണ്ട് ഓട്ടോബയോഗ്രഫീസ് ഉണ്ട്, രണ്ടും ഒന്നിന്റെ title My Boyhood Days and രണ്ടാമത്തതിന്റെ Reminiscence. The form of lectures through letters to Gandhiji. അദ്ദേഹത്തിന്റെ മിക്കതും ആയിട്ടുള്ള വ്യൂ പോയിന്റ്സ് ലെക്ചേഴ്സിലൂടെയാണ്, ലെറ്റർ ലെറ്റേഴ്സിലൂടെയാണ്, ഗാന്ധിജിക്കുള്ള ലെറ്റേഴ്സിലൂടെയാണ് എഴുതിയിരുന്നത്. Sadhana is based on lectures on Indian philosophy at Harvard University. Sadhana എന്ന് പറയുന്ന വർക്ക് ഇന്ത്യൻ ഹാർവേഡ് യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം പ്രസന്റ് ചെയ്ത ഇന്ത്യൻ ഫിലോസഫിനെ കുറിച്ചുള്ള ലെക്ചേഴ്സ് ആയിരുന്നു. ഇനി നാഷണലിസം എന്ന് പറയുന്നതും ലെക്ചേഴ്സിന്റെ ഒരു കളക്ഷൻ ആയിരുന്നു. മെയിൻ ആയിട്ടും സൊസൈറ്റിയും നേഷനും തമ്മിലുള്ള ഒരു ഡിഫറൻസിയേഷൻ ആണ് ടാഗോർ തന്റെ വർക്കുകളിൽ റെപ്രസെന്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. He denounces economic imperialism of Western nations. Western നേഷൻസിന്റെ, അതായത് യൂറോപ്യൻ കൺട്രീസിന്റെ ഇന്ത്യയിൽ വന്നുള്ള ആ ഒരു കൺട്രോളിങ് ഇമ്പീരിയൽ പവർ അല്ലെങ്കിൽ ഇമ്പീരിയലിസം എന്ന് പറഞ്ഞാൽ നമ്മുടെ മേലെ അവര് അവര് സ്ഥാപിക്കുന്ന ആധിപത്യം, അതിനെതിരെ ആയിട്ടാണ് രവീന്ദ്രനാഥ് ടാഗോർ സംസാരിച്ചിരുന്നത്. അടുത്ത ആളാണ് Shri Aurobindo. Aurobindo is called as the inaugurator of modern Indian criticism. Indian ക്രിറ്റിസിസത്തിനെ start ചെയ്യുന്നത് അരബിന്ദോയിൽ നിന്നിട്ടാണ്. He wrote text on philosophical, religious, social and cultural subjects. He wrote poetic dramas, volumes of prose comprising essays, speeches, correspondence and translations from Sanskrit. അരബിന്ദോനെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അദ്ദേഹത്തിന്റെ നോൺ ഫിക്ഷണൽ പ്രോസും സെവൻത് ബ്ലോക്കിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന്റെ പോയട്രിയും നമ്മൾ കാണുന്നതാണ്.
എസ്സേസ് മെയിൻ ആയിട്ട് മൂന്നായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. റിലീജിയസ് ആയിട്ടുള്ള എസ്സേസ്, സോഷ്യൽ ഇഷ്യൂസ് ഉള്ള എസ്സേസ്, പിന്നെ ലിറ്റററി ക്രിറ്റിസിസം. അതിൻ്റെ അകത്ത് തന്നെ the life divine synthesis of yoga, Heraclitus എന്ന് പറയുന്നത്, ഇത് മൂന്നുമാണ് അദ്ദേഹത്തിന്റെ മേജർ ആയിട്ടുള്ള റിലീജിയസ് അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റി ബേസ് ചെയ്തിട്ടുള്ള എസ്സേസ്. ഇനി സോഷ്യൽ ഇഷ്യൂസിനെ കുറിച്ചുള്ളത് പറയുന്നത് ആര്യ എന്ന് പറയുന്ന ഒരു മന്ത്ലി പബ്ലിക്കേഷനിൽ വരുന്ന അദ്ദേഹം എഴുതിയിരുന്ന എസ്സേസ് ആയിരുന്നു മെയിൻ ആയിട്ടും സോഷ്യൽ ഇഷ്യൂസിനെ ബേസ് ചെയ്തുള്ളത്. അതുപോലെ തന്നെ the Renaissance in India, the foundations of Indian culture എന്നുള്ളതൊക്കെയാണ് മറ്റ് കൾച്ചറൽ ഇഷ്യൂസിനെ ബേസ് ചെയ്തിട്ടുള്ളത്. So the future poetry and letters include the literary criticism. അങ്ങനെ മെയിൻ ആയിട്ടും ഇദ്ദേഹത്തിന്റെ വർക്കുകൾ റിലീജിയസ് ആയിട്ടുള്ള കുറച്ച് വർക്കുകൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ റിലീജിയസ് സ്പിരിച്വാലിറ്റി ബേസ് ചെയ്ത് എഴുതുന്ന വർക്കുകൾ ഉണ്ടായിരുന്നു, സോഷ്യൽ ഇഷ്യൂസിനെ ഫോക്കസ് ചെയ്ത് കൾച്ചറൽ ഇഷ്യൂസിനെ ഫോക്കസ് ചെയ്ത് എഴുതുന്ന വർക്കുകളുണ്ട്, പിന്നെ ലിറ്റററി ക്രിറ്റിസിസം ബേസ് ചെയ്ത് എഴുതുന്ന വർക്കുണ്ട്. നമ്മൾ മേജറായിട്ട് ഓർത്തിരിക്കേണ്ടത് അരബിന്ദോ ആയിരുന്നു മോഡേൺ ഇന്ത്യൻ ക്രിറ്റിസിസത്തിന്റെ ഒരു മേജർ പ്രൊപ്പൗണ്ടന്റ് എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു ഫിഗറാണ് ആനന്ദ കെ കുമാരസ്വാമി. കുമാരസ്വാമിനെയും നമ്മൾ അടുത്തൊരു അടുത്ത യൂണിറ്റിൽ നമ്മൾ കാണും. M Hirayana and are other literary critics. ഇനി Indian using English in public speeches during twentieth century. Twentieth സെഞ്ചുറിയിൽ നമ്മൾ വളരെയധികം ഇംഗ്ലീഷ് ഇന്ത്യൻ സ്പീച്ചസിൽ നമ്മൾ കാണാറുണ്ട്. Nationalist leaders including Bal Gangadhar Tilak, Gopal Krishna Gokhale and Govind Ranade. V Srinivasa Sastri was known as the civil silver tongued orator of the empire. Silver tongued orator എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ വളരെ ഇന്ത്യൻ ബോൺ ആയിട്ട് പക്ഷെ ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന വളരെ പ്രാവീണ്യമുള്ള ഒരാളെയാണ് നമ്മൾ civil tongued silver tongued orator എന്ന് വിളിക്കുന്നത്. So V V S Srinivasa Sastri അങ്ങനത്തെ ഒരാളായിരുന്നു. He wrote biographies titled Life and Times of Shri Pherozeshah Mehta and My Master Gokhale. അങ്ങനെ രണ്ട് വർക്കുകളാണ് മേജറായിട്ട് വി എസ് ശ്രീനിവാസ ശാസ്ത്രി എഴുതിയിരിക്കുന്നത്. ഒറേറ്ററിയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന പബ്ലിക് സ്പീക്കിങ്ങിൽ ഇംഗ്ലീഷിന്റെ വളരെയധികമുള്ള ഇൻഫ്ലുവൻസ് ട്വന്റി സെഞ്ചുറിയിൽ നമുക്ക് കാണാമായിരുന്നു, മേജറായിട്ടും നാഷണലിസ്റ്റ് ലീഡേഴ്സിന്റെ. കാരണം അവർ ഈ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് സംസാരിക്കുന്ന, ഇംഗ്ലീഷ് നേറ്റീവായിട്ട് സംസാരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മുടെ വ്യൂ പോയിന്റ്സ് ഒക്കെ പ്രസന്റ് ചെയ്യാൻ ഇംഗ്ലീഷ് ആയിരുന്നു ബെസ്റ്റ്. അതുകൊണ്ട് തന്നെ ആ ഒരു അജിറ്റേഷൻ അല്ലെങ്കിൽ നമ്മുടെ റെസിസ്റ്റൻസ് ഇംഗ്ലീഷ് ലാംഗ്വേജിലൂടെ അവർ പ്രസന്റ് ചെയ്യാൻ ശ്രദ്ധിച്ചിരുന്നു. ഇനി അടുത്ത അടുത്തൊരു ഫിഗറാണ് സരോജിനി നായിഡു. സരോജിനി നായിഡു നമുക്കറിയാം is known as is known for her poetry and speeches. C Rajagopalachari was an eloquent speaker and wrote simple prose versions of Mahabharata and Ramayana. Emphasis was also given to Gandhi and Nehru. ഗാന്ധിയും നെഹ്റു വളരെ പ്രൊപ്പൗണ്ടന്റ് ആയിട്ടുള്ള നോൺ ഫിക്ഷണൽ പ്രോസ് റൈറ്റേഴ്സ് ആണ്. ഇനി ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇൻഡിപെൻഡൻസിന് ശേഷമുള്ള പ്രോസ് വർക്കുകളാണ്. Scholarly books on history, economics, religion and philosophy were published after independence. S Radhakrishna എഴുതിയിരിക്കുന്നതാണ് the Hindu view of life, Indian philosophy, the principal Upanishads എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രോസ് റൈറ്റർ ആണ് ഖുഷ്വന്ത് സിംഗ്. ഖുഷ്വന്ത് സിംഗിന്റെ വർക്കുകളാണ് നോവൽസ് ആണ് കുറച്ചും കൂടി ഫേമസ്. പക്ഷെ അദ്ദേഹം നോൺ ഫിക്ഷണൽ പ്രോസും എഴുതിയിട്ടുണ്ട്. He is known as a novelist and journalist. A History of the Sikhs എന്ന് പറയുന്ന പ്രോസ് വർക്ക് ആണ് ഖുഷ്വന്ത് സിംഗിന്റെ ഫേമസ് ആയിട്ടുള്ളത്. അടുത്തൊരു റൈറ്റർ ആണ് കൃഷ്ണ കൃഷ്ണ റയാൻസ് സാഹിത്യ എ തിയറി എന്ന് പറയുന്ന work. C D Narasimha, M Nayaka, Meenakshi Mukherjee. Meenakshi മുഖർജിയുടെ തന്നെ The Twice Born Fiction, Realism and Reality എന്നുള്ളതൊക്കെ മേജർ ആയിട്ടുള്ള നോൺ പ്രോസ് നോൺ ഫിക്ഷണൽ പ്രോസുകളാണ്. അടുത്തതാണ് നിറാദ് സി ചൗധരി. നിറാദ് സി ചൗധരിനെയും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അടുത്തൊരു യൂണിറ്റിൽ കാണും. The Autobiography of an Unknown Indian എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഓട്ടോബയോഗ്രഫിയാണ്. അദ്ദേഹത്തിന്റെ തന്നെ ഒരു ഓട്ടോബയോഗ്രഫിയാണ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഫിഗർ ആണത്. Thy Hand Great Anar, Scholar Extraordinary, The Life of Max Muller, The Civic of India എന്ന് പറയുന്നത് ഓട്ടോഗ്രഫി. ഇത്രയും അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫീസ് ആണ്. എ പാസേജ് ടു ഇംഗ്ലണ്ട് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ട്രാവലോഗ് ആണ്. ഇംഗ്ലണ്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന ഒരു ട്രാവലോഗ് ആണത് A Passage to England. The Continent of Cirque, The Intellectual in India, Hinduism a Religion to Live by, Three Horsemen of the New Apocalypse എന്നൊക്കെ പറയുന്നത് ഹിസ്റ്ററിനെയും കൾച്ചറിനെയും ഒക്കെ ബേസ് ചെയ്ത് അല്ലെങ്കിൽ റിലീജിയനെയൊക്കെ ബേസ് ചെയ്ത് നിരാജ് സി ചൗധരി എഴുതിയിരിക്കുന്ന ടെക്സ്റ്റുകളാണ്. അദ്ദേഹത്തിന്റെ വർക്കുകളിൽ നമുക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു ഫീച്ചർ അല്ലെങ്കിൽ ഒരു കോമൺ എലമെന്റ് എന്ന് പറയുന്നത് long complex sentences full of learned allusions and difficult words are not very readable. അദ്ദേഹത്തിന്റെ ടെക്സ്റ്റുകളിൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ കോംപ്ലെക്സ് ആയിട്ടുള്ള വലിയ സെന്റൻസുകളായിരിക്കും അദ്ദേഹം വർക്കുകളിൽ ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് മാത്രമല്ല മൊത്തത്തിൽ ഭയങ്കര കോംപ്ലെക്സ് ആയിട്ടുള്ള അല്യൂഷൻസും നമുക്ക് പഠിച്ച അങ്ങനെ ഉള്ള ഒരാൾക്ക് മാത്രമേ അത് വായിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വർക്കുകൾ അത്ര റീഡബിൾ ആയിരുന്നു. ഇനി പിന്നെ വരുന്ന ഒരു ഒരു റൈറ്റർ ആണ് വേദ് മേത്ത. ഡിലിംഗൽ ചാച്ച എന്ന് പറയുന്ന നോവലാണ്. ഫേസ് ടു ഫേസ് എന്നുള്ളത് ഓട്ടോബയോഗ്രഫി ആണ്. വാക്കിംഗ് the Indian streets അദ്ദേഹത്തിന്റെ ട്രാവലോഗ് ആണ്. The Fly and Fly Bottle based on interviews with British intellectuals. The New Theologian എന്നുള്ളത് ക്രിസ്ത്യൻ ഐഡിയോളജീസിനെ ഇവാലുവേറ്റ് ചെയ്യുന്ന ഒരു വർക്കാണ്. John Is Easy to Please എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ലിറ്റററി ക്രിറ്റിസിസം ബേസ് ചെയ്തിട്ടുള്ള വർക്കാണ്. ഇനി ഷെയിൽ ദാര അദ്ദേഹത്തിന്റെ Here is Someone I Would Like to Meet എന്നുള്ളത് മ്യൂസിക് മ്യൂസിഷ്യൻസിനെ കുറിച്ചുള്ള ഒരു അനക്ഡോട്ട് ആണ്. Moosa Raza's Of Nawabs and Nightingales എന്നുള്ളത് I A S officer, ഒരു സ്മോൾ ടൗണിൽ പോസ്റ്റ് ചെയ്ത I A S ഓഫീസറിന്റെ സ്റ്റോറി പറയുന്നതാണ്. ആർ ആർ കെ ലക്ഷ്മണന്റെ the tunnel of times എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫിയാണ്. നയൻതാര സഗലിന്റെ Prison and Chocolate Cake, Far Far from Fear Set Free എന്നുള്ളത് രണ്ടും ഓട്ടോബയോഗ്രഫിയാണ്. അതുപോലെ ആർ കെ നാരായണന്റെ my days എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഓട്ടോ ഓട്ടോബയോഗ്രഫിയാണ്. റസ്കിൻ ബോണ്ടിന്റെ The Lamp Is Lit Leaves from a Journal എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫിയാണ്. പി ലാലിന്റെ ലെസൺസ് അദ്ദേഹത്തിന്റെ autobiography. C D Narasimha N for Nobody, Autobiography of an English Teacher എന്നുള്ളത് സി ഡി രാമസിംഹ നരസിംഹയുടെ ഓട്ടോബയോഗ്രഫി. മനോഹർ മൽഹോത്രാസ് കഞ്ചോഗി ആംഗ്രി, മരിദാ മിറ ഛത്രപതി കൊലാപ്പൂർ, ഇത്ര ഇതൊക്കെ അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫി. സോ നിങ്ങൾ ഇതൊക്കെയാണ് മേജർ ആയിട്ടുള്ള നോൺ ഫിക്ഷണൽ പ്രോസ് റൈറ്റേഴ്സ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അതുപോലെ എസ് ഗോപാലിന്റെ ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് ഓട്ടോബയോഗ്രഫിയാണ്, loaded with fact and references. S ഗോപാലിന്റെ വളരെ കാണാൻ പറ്റുന്ന കോമൺ ആയിട്ടുള്ള ഒരു ഫീച്ചർ എന്ന് പറയുന്നത് ഒത്തിരി അധികം ഫാക്ടുകളും റെഫറൻസസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ റൈറ്റിംഗ്സ് എന്ന് പറയുന്നത്. He really admires Nehru. Jawaharlal നെഹ്റുവിന്റെ വളരെ വലിയൊരു അഡ്മയറർ ആയിരുന്നു എസ് ഗോപാൽ എന്ന് പറയുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഫങ്ഷനിങ്ങിൽ അല്ലെങ്കിൽ റൂളിങ്ങിൽ ഉണ്ടായിരുന്ന മേജർ ആയിട്ടുള്ള ഫ്ലോസ്, തെറ്റുകളെല്ലാം പോയിന്റ് ഔട്ട് ചെയ്യാനായിട്ട് എസ് ഗോപാലിന് സാധിച്ചിരുന്നു. He condemns Mathai. Mathai എന്ന് പറയുന്നത് നെഹ്റുവിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ആണ്. അപ്പൊ ഈ പറയുന്ന പേഴ്സണൽ അസിസ്റ്റന്റിന്റെ വളരെയധികം നെഗറ്റീവ്സ്, നെഹ്റു ചെയ്യുന്ന കാര്യങ്ങളുടെ എല്ലാം ഇമ്പാക്ട് നെഹ്റുവിന് മാത്രമല്ല, മറിച്ച് ഈ പറയുന്ന മത്തായി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പേഴ്സണൽ അസിസ്റ്റന്റിനും വളരെയധികം ഒരു റോൾ ഉണ്ട് എന്നുള്ളതാണ് എസ് ഗോപാലും വാദിക്കുന്നത്. സോ അടുത്തൊരു റൈറ്റർ ആണ് രാജ്മോഹൻ ഗാന്ധി. രാജ്മോഹൻ ഗാന്ധിയുടെ രാജാജി എ ലൈഫ് എന്ന് പറയുന്നത് സി ഗോ രാജഗോപാലാചാര്യയുടെ ബയോഗ്രഫിയാണ്. അതുപോലെ തന്നെ The Good Boatman, A Portrait of Mahatma Gandhi എന്നുള്ളത് ഗാന്ധിജിയുടെ ഓട്ടോബയോഗ്രഫി, സോറി ഗാന്ധിജിയുടെ ബയോഗ്രഫിയാണ്, ഓട്ടോബയോഗ്രഫി അല്ല ബയോഗ്രഫിയാണ് രാജ്മോഹൻ ഗാന്ധി എഴുതുന്നത്. ഇനി രാജ്മോഹൻ ഗാന്ധി ആയിരുന്നു ചീഫ് എഡിറ്റർ. ഹിമ്മത്ത് എന്ന് പറയുന്ന ഒരു ബോംബെ വീക്ക്ലിയുടെ ചീഫ് എഡിറ്റർ ആയിരുന്നു Rajmohan Gandhi. Revenge and Reconciliation, Understanding South Asian History, Understanding the Muslim Mind എന്നുള്ളത് എട്ട് മുസ്ലിം ലീഡേഴ്സിന്റെ ബയോഗ്രഫീസ് ആയിരുന്നു. സോ അതുപോലെ ഒരുപാട് biographies, non fictional prose, truths and fact ഉള്ളതാണ് നോൺ ഫിക്ഷണൽ പ്രോസ് എന്ന് പറയുന്നത്. അതുപോലെ മേജർ ആയിട്ടുള്ള ട്രാവലോഗ്സ് എന്ന് പറയുന്നത് ആർ കെ നാരായണന്റെ the emerald route, കർണാടകയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ജേർണിയാണ് ആർ കെ നാരായണന്റെ എമറാൾഡ് റൂട്ടിലുള്ളത്. അതുപോലെ ഡേറ്റ്ലെസ് ഡയറി എന്നുള്ളത് യു എസ് എയിലേക്കുള്ള അദ്ദേഹത്തിന്റെ വിസിറ്റ് ആയിരുന്നു. സൽമാൻ റഷ്ദിയുടെ the Jaguar smile എന്നുള്ളത് നിക്കാർഗോൾ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്രയായിരുന്നു. Alan Seeley's From Yukon to Uganda, Journey along the west coast of North America, North America west കോസ്റ്റിലൂടെയുള്ള യാത്രയായിരുന്നു അത്. അങ്ങനെ ഒരുപാട് ട്രാവലോഗ്സും അന്നത്തെ കാലഘട്ടത്തിൽ നോൺ ഫിക്ഷണൽ പ്രോസിന്റെ ഒരു കാറ്റഗറിയിൽ ഉണ്ടായിരുന്നതാണ്. അതുപോലെ R K Narayan's personal essay, Next Sunday, Writer's Nightmare, Selected Essays എന്നുള്ളതൊക്കെ he used minimum of words, വളരെ കുറവ് വേർഡ്സും, but to create memorable characters with few words. വളരെ കുറവ് വാക്കുകളിലൂടെ വളരെ മെമ്മറബിൾ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ്. അത് ആർ കെ നാരായണന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്രത്യേകതയാണ്. ഇപ്പൊ സ്വാമി, നമ്മൾ ഒരിക്കൽ പോലും സ്വാമിനെ കണ്ടിട്ടില്ലെങ്കിലും നമ്മൾ അദ്ദേഹത്തിന്റെ കഥകളിലൂടെ സ്വാമി എന്ന് പറയുന്നത് നമ്മൾ ഡെയിലി കാണുന്ന വളരെ മിസ്റ്റീരിയസ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്, ഒരു സ്റ്റുഡന്റ് ആണ് സ്വാമി എന്നുള്ളത്. അതുപോലെ വളരെ ലൈവായിട്ടുള്ള വളരെ മെമ്മറബിൾ ആയിട്ടുള്ള ക്യാരക്ടേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ആർ കെ നാരായണന് സാധിക്കുന്നുണ്ട്. അതുപോലെ വി വി ജോണിന്റെ Light Luggage, The Great Classroom Hoax, Jug സുരയുടെ Taste of the Juggler and The Great Indian Wars. ഇത്രയുമാണ് മേജർ ആയിട്ടുള്ള പോസ്റ്റ് ഇൻഡിപെൻഡന്റ് പ്രോസ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് എന്താണ് ഡിഫറെന്റ് ഫോംസ് അല്ലെങ്കിൽ ഡിഫറെന്റ് വെറൈറ്റീസ് ഓഫ് പ്രോസസ് എന്ന് പറയുന്നത്. French poet Paul Valéry composed prose to walking and verse to dancing. Paul Valéry എന്ന് പറയുന്ന ഫ്രഞ്ച് പോയറ്റ് പ്രോസിനെയും വേഴ്സിനെയും രണ്ടായിട്ട് ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നുണ്ട് ആ ഒരു കാലഘട്ടത്തിൽ. പ്രോസ് എന്ന് പറയുന്നത് വാക്കിംഗ് ആയിരുന്നു, വെറസ് വേഴ്സ് എന്ന് പറയുന്നത് ഡാൻസിങ് ആണ്. വേഴ്സ് എന്ന് പറയുന്നത് കുറച്ച് സ്റ്റൈലൈസ്ഡ് ഫോം ആണ്. ഡാൻസ് ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ ആ സോങ്ങിനൊത്ത് ഒരു സ്റ്റൈലായിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ്. വെറസ് പ്രോസ് എന്ന് പറയുന്നത് വളരെ ഫങ്ഷണൽ ആണ്. അതായത് നമുക്ക് ഈ പറയുന്ന പോലെ അത്യാവശ്യമായിട്ട് നമുക്ക് ചെയ്യേണ്ട വളരെ നാച്ചുറൽ ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് വാക്കിംഗ് എന്ന് പറയുന്നത്. വേറെ നമ്മൾ ഡാൻസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളത് പഠിച്ച് അതിനെ സ്റ്റൈലൈസ് ചെയ്യുന്നതാണ് ഡാൻസ്. സോ ഡാൻസ് വേഴ്സിനോടും വാക്കിങ്ങിനെ പ്രോസിനോടുമാണ് കമ്പയർ ചെയ്യുന്നത്. Verse is stylized form, whereas prose is functional, used for non literary purpose, can employ all rhetoric techniques. ഇന്നത്തെ മുന്നേ അങ്ങനെ ഒരു ഡിവിഷൻ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ ബ്ലാങ്ക് വേഴ്സ് അല്ലെങ്കിൽ ഫ്രീ വേഴ്സ് ഒക്കെ കാണാവുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ പ്രോസും വേഴ്സും തമ്മിലുള്ള വലിയൊരു എന്താ പറയാ ഡിഫറൻസ് നമുക്കിപ്പോ ഈ പോസ്റ്റ് മോഡേൺ പീരീഡിലൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. ബട്ട് പണ്ട് കാലങ്ങളിൽ അത് വളരെ കറക്റ്റ് ആയിട്ട് വേഴ്സ് എന്ന് പറഞ്ഞാൽ റിതമിക് ആയിട്ട് അല്ലെങ്കിൽ ആ റൈം സ്കീം ഉപയോഗിച്ച് ആ മീറ്റർ ഉപയോഗിച്ച് അതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉപയോഗിച്ച് എഴുതണം എന്നുള്ളൊരു ഐഡിയോളജി ഉണ്ടായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ. അതുകൊണ്ടാണ് ഈ പറയുന്ന ഫ്രഞ്ച് പോയറ്റ് പോൾ വാലറി ഇത് രണ്ടിനെയും ഡിഫറൻഷിയേറ്റ് ചെയ്തത്. ഇനി പ്രോസിന് തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്, ഫിക്ഷണൽ ഫോമും നോൺ ഫിക്ഷണൽ ഫോമും. ഞാൻ പറഞ്ഞു ഫിക്ഷണൽ ഫോം എന്ന് പറയുന്നത് ഷോർട്ട് സ്റ്റോറീസും നോവൽസും ആണ്. വെറസ് നോൺ ഫിക്ഷണൽ ഫോം എന്ന് പറയുന്നത് essays, biographies, autobiographies, travelogues, letters, അതെല്ലാം നോൺ ഫിക്ഷണൽ. ഫാക്റ്റുമായിട്ട് റിലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ട്രൂത്തുമായിട്ട് റിലേറ്റ് ചെയ്തതെല്ലാം നോൺ ഫിക്ഷണൽ ആണ്. ഫിക്ഷണൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇമാജിനേഷൻസ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് എഴുതുന്നതാണ് ഷോർട്ട് സ്റ്റോറീസും നോവൽസും ഒക്കെ. അതാണ് ഡിഫറെന്റ് ഫോംസ് ഓഫ് പ്രോസസ്. ഇനി വെറൈറ്റി ഓഫ് പ്രോസസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്റ്റീവ് ഉണ്ട്, നറേറ്റീവ് ഉണ്ട്, എക്സ്പോസിറ്ററി ഉണ്ട്. അത് മൂന്നും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത സ്ലൈഡിൽ കാണും. We should analyse diction of writer, structure of sentence, flow of sentence, use of punctuations. ഇത്രയും കാര്യങ്ങളാണ് നമ്മളൊരു പ്രോസിനെ അനലൈസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് different forms of prose, non fictional prose ആണ്. ഫിക്ഷണൽ പ്രോസിനെ നമ്മൾ അടുത്ത ക്ലാസ്സിൽ, അടുത്ത ബ്ലോക്കിലാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. ഈ ഒരു ബ്ലോക്ക് മുഴുവൻ നോൺ ഫിക്ഷണൽ പ്രോസസ് ആണ്. സോ നോൺ ഫിക്ഷണൽ പ്രോസസ്സിലുള്ളത് ആദ്യത്തേത് എസ്സേ ആണ്. എസ്സേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറ്റംപ്റ്റ്, ഒരു മോഡറേറ്റ് ലെങ്തിലുള്ള ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ എഴുതുന്ന ഒരു ഒരു പാരഗ്രാഫ് അല്ലെങ്കിൽ ഒരു ലെങ്തി സാധനമാണ് നമ്മൾ എസ്സേ എന്ന് പറയുന്നത്. അത് തന്നെ രണ്ട് ടൈപ്പ്, ഫോർമൽ എസ്സേസും പേഴ്സണൽ എസ്സേസും ഉണ്ട്. ഫോർമൽ എസ്സേ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ കാണുന്ന ജേർണൽ ആർട്ടിക്കിൾസ് അല്ലെങ്കിൽ അക്കാഡമിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ, നോളജ് ഇമ്പാർട്ട് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി എഴുതുന്നതാണ് formal essays. Whereas personal essays എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എഴുതുന്ന ആളുടെ പേഴ്സണാലിറ്റീനെ റിഫ്ലക്ട് ചെയ്യുന്നത്. അതൊരു പക്ഷെ കോൺവെർസേഷണൽ സ്റ്റൈൽ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു റീഡറിനെ എന്റർടൈൻ ചെയ്യുന്ന തരത്തിലുള്ള എസ്സേസ് ആയിരിക്കാം പേഴ്സണൽ എസ്സേസിലുള്ളത്. സോ എസ്സേസ് തന്നെ രണ്ട് ഫോം ഉണ്ട്, formal essays and personal essays. രണ്ടാമത്തെ ഒരു കാറ്റഗറിയാണ് ബയോഗ്രഫി. രണ്ടാമത്തെ ഫോം ഓഫ് പ്രോസ് ആണ് ബയോഗ്രഫി എന്ന് പറയുന്നത്. ബയോഗ്രഫി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ എഴുതുന്ന ഒരു സ്റ്റോറി, സ്വന്തം സ്റ്റോറിയാണ്, സോറി ഒരു ഇൻഡിവിജ്വൽ എഴുതുന്ന ഒരു സ്റ്റോറിയാണ് ബയോഗ്രഫി. പക്ഷെ മറ്റൊരാളെ കുറിച്ച് എഴുതുന്നതാണ് ബയോഗ്രഫി. അതായത് ഇപ്പൊ എന്റെ ജീവചരിത്രം അല്ലെങ്കിൽ എന്റെ ലൈഫിൽ നടന്ന കാര്യങ്ങള് മറ്റൊരാൾ എഴുതുന്നതാണ് ബയോഗ്രഫി. വെറാസ് എന്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ ഞാൻ തന്നെ എഴുതുന്നതാണ് ഓട്ടോബയോഗ്രഫി. സോ ബയോഗ്രഫിയുടെ പ്രത്യേകത എന്താണ്? ലൈഫ് മുതൽ, അതായത് ബർത്ത് മുതൽ ഡെത്ത് വരെ, ഒരു പക്ഷെ ഡെത്തിന് ശേഷമുള്ള കാര്യങ്ങളും, അതായത് ഇപ്പോ മരിച്ച ശേഷം അയാൾക്ക് ഇന്ന പ്രൈസസ് ലഭിച്ചു, ഇന്ന അവാർഡ്സ് റിസീവ് ചെയ്തു എന്നുള്ളതൊക്കെ നമുക്ക് ബയോഗ്രഫിയിൽ ഉൾപ്പെടുത്താൻ പറ്റും. പക്ഷെ ഓട്ടോബയോഗ്രഫി എപ്പോഴും ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ളതാണ്. കാരണം നമ്മുടെ ലൈഫിൽ നടന്ന എല്ലാ സംഭവങ്ങളും നമുക്ക് വിവരിക്കാൻ പറ്റില്ല. വളരെ മേജർ ആയിട്ടുള്ള സെലക്ടഡ് ആയിട്ടുള്ള ഈവന്റ്സ് മാത്രമാണ് നമ്മൾ ഓട്ടോബയോഗ്രഫിയിൽ റെപ്രസെന്റ് ചെയ്യുന്നത്. മാത്രമല്ല അതൊരു ഇൻകംപ്ലീറ്റ് ആണ്. കാരണം നമ്മൾ മരിക്കുന്നതിന് മുൻപാണ് അത് എഴുതുന്നത്. നമ്മൾ ഓട്ടോബയോഗ്രഫി എഴുതി അത് പബ്ലിഷ് ചെയ്ത് ചിലപ്പോൾ കുറച്ച് നാളും കൂടെ ജീവിച്ചേക്കാം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഒരു ലൈഫ് ടൈം മൊത്തം ഓട്ടോബയോഗ്രഫിയിൽ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. വളരെ സെലക്ടഡ് ആയിട്ടുള്ള ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള കുറച്ച് ഈവന്റ്സ് ആണ് ഓട്ടോബയോഗ്രഫിയിലുള്ളത്. വെറസ് ബയോഗ്രഫി എന്ന് പറയുന്നത് മറ്റൊരാളാണ് എഴുതുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ബർത്ത് മുതൽ ഡെത്ത് വരെയും ഈവൻ ഡെത്തിന് ശേഷം സംഭവിച്ച കാര്യങ്ങളും നമുക്ക് ബയോഗ്രഫീസിൽ എഴുതാൻ പറ്റും. പിന്നെ വരുന്നൊരു കാറ്റഗറിയാണ്, പിന്നെ വരുന്നൊരു ഫോമാണ് ട്രാവലോഗ് എന്നുള്ളത്. ട്രാവലോഗ് എന്നുള്ളത് നമുക്കറിയാം, നമ്മൾ എഴുതുന്ന, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന എക്സ്പീരിയൻസസ്, നമ്മൾ കാണുന്ന ആൾക്കാര്, നമ്മൾ പോകുന്ന സ്ഥലങ്ങള്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അല്ലാതെ ബാക്കി കാര്യങ്ങൾ ഇമോഷൻസ് ഒന്നും അതിൻ്റെ അകത്ത് എക്സ്പ്രസ് ചെയ്യുന്നില്ല. മറിച്ച് ഒരു കുറച്ച് ഓട്ടോബയോഗ്രഫിക്കൽ ആയിട്ട് നമ്മൾ പോയ സ്ഥലം, നമ്മൾ പോയ സമയം, അല്ലെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് ആണ് ട്രാവലോഗ്സിൽ അല്ലെങ്കിൽ മെമ്മോയേഴ്സിൽ റെപ്രസെന്റ് ചെയ്യുന്നത്. സോ ഇത് നാലെണ്ണമാണ് മേജർ ആയിട്ടുള്ള ഫോംസ്, നോൺ ഫിക്ഷണൽ പ്രോസിന്റെ ഡിഫറെന്റ് ഫോംസ് എന്ന് പറയുന്നുള്ളത്. Essays, biographies, autobiographies and travelogues. ഇനി ഇത് മൂന്നെണ്ണമാണ് varieties of prose, non fictional prose എന്ന് പറയുന്നത്. ഒന്ന് ഡിസ്ക്രിപ്റ്റീവ്. ഡിസ്ക്രിപ്റ്റീവ് എന്ന് പറഞ്ഞാൽ എന്താ? Is used to describe a person, place or thing. ഒരു നൗണിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന തരത്തിലുള്ള റൈറ്റിംഗ്സിനെയാണ് നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് റൈറ്റിംഗ്സ് എന്ന് പറയുന്നത്. It recreates the object through description. ഡിസ്ക്രിപ്ഷനിലൂടെ ഒരു ഒബ്ജക്റ്റിനെ റിക്രിയേറ്റ് ചെയ്യുക. We are Seen or experiences based on the sensibility of the person who is observing it. നമ്മളൊരു സാധനത്തിനെ ഡിസ്ക്രൈബ് ചെയ്യുന്നത് ഞാൻ എങ്ങനെ ആ സാധനത്തിനെ കാണുന്നു. ഇപ്പൊ ഒരു പെന്നെ ഞാൻ ഡിസ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ആ പെന്നിനെ എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ് ഞാൻ കാണുന്നത് എന്നതനുസരിച്ചായിരിക്കും എന്റെ ഡിസ്ക്രിപ്ഷൻ പോകുന്നത്. ക്ലിയർ ആയോ? അപ്പൊ അതാണ് ഡിസ്ക്രിപ്റ്റീവ് അനാലിസിസ് അല്ലെങ്കിൽ ഡിസ്ക്രിപ്റ്റീവ് റൈറ്റിംഗ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ വെറൈറ്റി ആണ് narrative writing. What happens over the course. Narrative എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കഥ പോലെ. ഡിസ്ക്രിപ്റ്റീവ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഒബ്ജക്റ്റ് ആണ്. വെറാസ് നറേറ്റീവ് എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ ഒരു കഥ പോലെ ഞാൻ രാവിലെ മുതൽ എനിക്കുണ്ടായ സംഭവങ്ങൾ ഞാൻ ഇങ്ങനെ നരേറ്റ് ചെയ്ത് നരേറ്റ് ചെയ്ത് ഒരാളോട് പറയുകയാണ്. സോ ഒരു കഥ പോലെ what happens over the course of time, ഒരു സമയം മുഴുവൻ എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളാണ് നരേറ്റീവിൽ പറയുന്നത്. Action absorbs the attention, can be imaginative or objective, external happenings and internal events. Events. മൂന്നാമത്തതാണ് expository, defines or explains a subject, scholarly writings on science, technology, philosophy, religion, political science, economics, logical sequence, presents facts and ideas. Facts and ideas main ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് expository writing. Expository, narrative and descriptive ആണ് varieties, whereas essays, biographies, autobiographies and travels ആണ് different literary forms of non fictional prose. So അത്രയുമാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡീൽ ചെയ്യുന്നത്. ഈ ഒരു യൂണിറ്റിൽ നമ്മൾ നോൺ ഫിക്ഷണൽ പ്രോസിനെ കുറിച്ചാണ് പറഞ്ഞത്. മേജർ ആയിട്ടുള്ള നോൺ ഫിക്ഷണൽ റൈറ്റേഴ്സിനെ കുറിച്ച് നമ്മൾ, പ്രോസ് റൈറ്റേഴ്സിനെ കുറിച്ച് നമ്മൾ കണ്ടു. പോസ്റ്റ് ഇൻഡിപെൻഡൻസിന് ശേഷം ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ഒരു നോൺ ഫിക്ഷണൽ പ്രോസിന്റെ ജേർണി എന്തായിരുന്നു, എന്തൊക്കെയായിരുന്നു മേജർ പബ്ലിഷ്ഡ് വർക്ക്സ് എന്നുള്ളത് നമ്മൾ കണ്ടു. പിന്നെ different forms and different varieties of non fictional പ്രോസിനെയും നമ്മൾ കണ്ടു. സോ അത്രയാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്തൊരു യൂണിറ്റിൽ കാണുന്നവരേക്കും bye, take care and thank you.